നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്തതാണ് ശാന്തിഗിരി ഫെസ്റ്റ്. 2010-ലാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയുടെ ഉത്സവം നടന്നത്. അത് പർണശാല സമർപ്പണത്തോടനുബന്ധിച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 2012-ൽ നമ്മൾ ഫെസ്റ്റ് നടത്തുകയുണ്ടായി. ഈ രണ്ട് ഫെസ്റ്റുകളും ലക്ഷക്കണക്കിന് ആളുകൾ ഈ ആശ്രമത്തിന്റെ കവാടങ്ങൾ കടന്നുപോയി. കേരളത്തിലുടനീളമുള്ള സ്ഥലങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ ഇതേ സമയം വരികയുണ്ടായി. അന്ന് ഒരുപക്ഷെ ഈ പോത്തൻകോട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് കാണുവാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വലിയ സമ്മോഹനമായ വേദിയായിട്ട് ശാന്തിഗിരി മാറുകയായി. നമ്മൾ നേരത്തെ 27-ാം തീയതിയാണ് ഈ ഫെസ്റ്റ് തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ആ സമയത്ത് പല സ്ഥലത്തും ഫെസ്റ്റ് നടക്കുകയായിരുന്നു. കനകക്കുന്നിലൊക്കെ ഫെസ്റ്റ് നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഈ ഫെസ്റ്റിൽ ക്രമീകരണങ്ങൾ നടത്തേണ്ടുന്ന ആളുകൾക്ക് വരാൻ കഴിയാത്തത് കൊണ്ടാണ് മൂന്നാല് ദിവസത്തേക്ക് കൂടി ഇത് മാറ്റിവെച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഒക്ടോബർ 2-ാം തീയതി തന്നെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ ഫെസ്റ്റ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 2027-ൽ ഗുരുവിന്റെ 100-ാം ജന്മദിനമാണ്. അതിനു മുമ്പിലുള്ള ഒരു കർട്ടൻ റൈസർ പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ ഈ ഫെസ്റ്റ് അവതരിപ്പിക്കുന്നത്. 2027-ലെ ഗുരുവിന്റെ 100-ാം ജന്മദിനത്തിന്റെ വിളംബരം പോലെയാണ് ഈ അവസരത്തിൽ ഫെസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്.